നമുക്കൊപ്പം നമ്മളുടെ പ്രിയ ഗായകൻ ആ, ശ്രീ കെ ജി മാർക്കോസ് എത്തുന്നുണ്ട്. കെ ജി മാർക്കോസിനെ പരിചയപ്പെടുത്തൽ ആവശ്യമേ ഇല്ല. ആ, ഏകദേശം പതിനയ്യായിരത്തോളം ഭക്തിഗാനങ്ങളിലൂടെ ക്രൈസ്തവ സമൂഹങ്ങളിലും അയ്യായിരത്തോളം ഗാനങ്ങളിലൂടെ ഇസ്ലാം മതവിശ്വാസികളുടെ വീടുകളിലും മറ്റ് ഒട്ടനേകം ഗാനങ്ങളിലൂടെ ഹൈന്ദവ വിശ്വാസികളിലുമാണ് ഈ കെ ജി മാർക്കോസിന്റെ സ്ഥാനം. സംഗീത പ്രേമികളുടെ ഇടയിൽ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഒരൊറ്റ പാട്ടുകൊണ്ട് തന്നെ തൻ്റെ അടയാളം സൃഷ്ടിച്ചയാളാണ് കെ ജി മാർക്കോസ്. നമുക്കൊപ്പം ചേരുന്നു. നൂറോളം ചിത്രങ്ങളിൽ കെ ജി മാർക്കോസ് പാടിയിട്ടുണ്ട്. കെ ജി മാർക്കോസ് ഈ വേളയിൽ നമുക്കൊപ്പം ചേരുന്നത് നമ്മുടെ സന്തോഷം അറിയിക്കുന്നു. ശ്രീ കെ ജി മാർക്കോസ്, നമസ്കാരം. വളരെ സന്തോഷം. ഇതൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു വാർത്താ ചാനലിന്റെ പിറന്നാൾ ദിനാഘോഷത്തിൽ കെ ജി മാർക്കോസ് ഇങ്ങനെ തത്സമയം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലൈവായിട്ട് വന്ന് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് പ്രായം കൂടുന്നു. അപ്പോൾ സ്റ്റേജിൽ കിട്ടുന്ന പോലത്തെ ഒരു ഇതിൽ നമുക്ക് ലൈവിൽ വന്നിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു പരിചയത്തിൻ്റെ പേരിലും നമ്മുടെ അനുഭവങ്ങളുടെ പേരിലുമൊക്കെയാണ് വന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലൊരു അവസരത്തിൽ, പ്രത്യേകിച്ചും reporter ചാനലിൻ്റെ പതിനാലാം ജന്മദിന വേളയിൽ നിങ്ങളെല്ലാം വന്ന് കണ്ട് സന്തോഷിക്കാനും നിങ്ങളെ സന്തോഷിപ്പിക്കാനും ഒരു അവസരം ഉണ്ടായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിലെന്ത് പരിമിതികളുണ്ടെന്ന് പറഞ്ഞാലും സന്തോഷത്തോടെ ആണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നത്. കാരണം എന്നെ ഈ നാൽപ്പത്തഞ്ച് വർഷം നടത്തിക്കൊണ്ട് പോയത് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളും അതേപോലെ മാധ്യമങ്ങളും മറ്റ് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സംഗീതവുമായിട്ട് അല്ലെങ്കിൽ കലാരംഗത്ത് മറ്റുള്ളവർക്ക് തുണയായി നിൽക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനയും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ അറുപത്താറാമത്തെ വയസ്സിലും നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്.
ശ്രീ
അറുപത്തിയേഴാമത്തെ വയസ്സെന്ന് പറയുമ്പോഴും ഇപ്പം അദ്ദേഹം തരംഗമാണ്.
അതെ, ആ അതെ അതെ പഴയ കഥ.
പ്രേമലു സിനിമയിലെ പാട്ടാണിപ്പോൾ. ഏഹ് പൂമാനമൊക്കെ പഴയ കഥ.
ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. പലയിടങ്ങളിലും അങ്ങേക്കെതിരെ വിമർശനമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഇപ്പോഴും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല.
അല്ല, ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പതിമൂന്ന് വയസ്സിൽ എൻ്റെ ഓർമ്മയിൽ, അതിനും ചെറിയ പ്രായത്തിൽ ഞാൻ വെള്ളയിട്ട ഫോട്ടോ ഫോട്ടോയൊക്കെ ഉണ്ട്. കാരണം എൻ്റെ അച്ഛൻ വെള്ളവസ്ത്രധാരിയായിരുന്നു. കാരണം അവരൊക്കെ പഠിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് നാൽപ്പത് കാലഘട്ടത്തിലൊക്കെ ഈ വൈദ്യശാസ്ത്ര രംഗത്ത് വർക്ക് ചെയ്യുന്നവരുടെ അടിസ്ഥാന വസ്ത്രം എന്ന് പറയുന്നത് വെള്ളയാണ്. കാരണം അത് അവരുടെ മനസ്സിൻ്റെ നിർമ്മലത കാണിക്കുന്ന വസ്ത്രമായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മളുമൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെയൊക്കെ പാഠം പഠിക്കുമ്പോൾ തൂ വസ്ത്ര വെള്ള വസ്ത്രധാരിയായിട്ട് ഫ്ലോറൻസ് നൈറ്റിംഗേൽ വരുന്നത്, ഒരു മെഴുകുതിരി കത്തിച്ച് പിടിച്ച് വരുന്നതിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ അതുപോലെ ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്ന കാലത്ത് ആദ്യം കയറിയ ഡോക്ടർമാരിൽ ഒരാളായിരുന്നു എൻ്റെ അപ്പൻ. അന്ന് ഡോക്ടർ പായ്, ഡോക്ടർ ശങ്കർ റാം, ഇങ്ങനെ ഉള്ള കുറച്ച് ഡോക്ടർമാരായിരുന്നു അന്നത്തെ കാലത്ത് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അവരുമൊക്കെ വെള്ള വസ്ത്രധാരികളായാണ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അച്ഛൻ്റെ കൂടെ വീട്ടിൽ വരുമ്പോഴും ഞാൻ അങ്ങോട്ട് ചില അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഇവരെല്ലാം വെള്ള വസ്ത്രത്തിലാണ്. കാരണം ഡോക്ടർമാർ, നേഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ്, അറ്റൻഡർമാർ, ഇങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരും വെള്ള വസ്ത്രമായിരുന്നു ഒരു ഒരു സമയത്ത്. അമ്പത് അറുപത് എഴുപത് കാലഘട്ടത്തിലൊക്കെ എൻ്റെ ഓർമ്മ എങ്ങനെയായിരുന്നു ആയിരുന്നു. അപ്പം ഞാൻ ഇത് നിർബന്ധമായിട്ട് അന്ന് വെള്ള അല്ലെങ്കിൽ വസ്ത്രത്തെ പറ്റിയുള്ള ബോധം കൊണ്ട് വെള്ളയാക്കിയതൊന്നുമല്ല. അച്ഛൻ്റെ നിർബന്ധപ്രകാരം അന്ന്, നിർബന്ധമെന്ന് പറഞ്ഞാൽ അച്ഛനെടുക്കുന്ന കൂട്ടത്തിൽ എനിക്കും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ അനിയനും, ഞങ്ങളൊക്കെ രണ്ട് വയസ്സിൻ്റെയൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അച്ഛനെടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കും കൂടെ വെള്ളേ തരുള്ളൂ. അപ്പോൾ അന്ന് തിരുവായ്ക്ക് എതിർവായില്ലെന്ന് പറഞ്ഞ പോലെ ഇട്ടുകൊണ്ട് നടക്കുക.
Okay
രണ്ട്, അന്നത്തെ മിക്ക സ്കൂളുകളിലും വെള്ള ഷർട്ടും നീല നിക്കറും അല്ലെങ്കിൽ കാക്കി നിക്കറുമായിരുന്നു കുട്ടികൾക്ക്. പാൻറ്റൊക്കെ പിന്നീട് വലിയ വലിയ ഉയർന്ന ക്ലാസ്സിലൊക്കെ വന്നപ്പോഴാണ് പാൻറ്റൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ അന്നൊക്കെ ഈ നീല നിക്കറ് അല്ലെങ്കിൽ കാക്കി നിക്കറ്, വെള്ള ഷർട്ട്, ഇങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്. അപ്പം ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂൾ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അന്നാണ് ഞങ്ങൾക്ക് സെക്രട്ടറിമാർക്ക് വെള്ള പാൻറ്റും വെള്ള ഷർട്ടും.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് അച്ഛൻ ട്രാൻസ്ഫറായി കൊല്ലത്ത് വരുന്നു. അവസാനം റിട്ടയർമെൻറ്റിന് ഒരു ആറ് വർഷം മുമ്പ് അദ്ദേഹം കൊല്ലത്താണ് അവസാനം തൻ്റെ സർവീസ് കാലാവധി പൂർത്തിയാക്കിയത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ യേശുദാസ് എന്ന വ്യക്തി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അദ്ദേഹം സിനിമയിൽ വന്നിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് പതിനഞ്ച് വയസ്സ്. അപ്പം ഞാൻ അന്ന് നോക്കി അദ്ദേഹത്തെ ഒന്ന് കാണുമ്പോൾ അദ്ദേഹം തൂ വെള്ള വസ്ത്രധാരിയാണ്, എല്ലാം വെള്ള. അപ്പോൾ അന്ന് നമുക്ക് വാച്ചും ചെരുപ്പമൊന്നും കിട്ടാൻ മാർഗ്ഗമില്ല. എങ്കിലും ഈ പറഞ്ഞ പോലെ അത് മനസ്സിലിങ്ങനെ കയറി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ വെള്ള ഷർട്ടും വെള്ള പാൻറ്റുമാണ്. അതങ്ങ് കണ്ടിന്യൂ ചെയ്തു. അദ്ദേഹത്തോടുള്ള ആ ഒരു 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 ആരാധന അതില്ലാന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നും ഉണ്ട്. ഇന്നിപ്പോൾ ഈ പ്രായത്തിലും അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിയാണ്.
ഓക്കെ
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. അത് വെള്ള വസ്ത്രം മാത്രമല്ല, ശബ്ദത്തിൻ്റെ കാര്യത്തിലായാലും അതിൻ്റെ ഡെപ്തിലായാലും അതിൻ്റെ ഇൻറ്റൻസിറ്റിയിലായാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഓക്കെ
അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ അമ്പത്തി മൂന്ന് വർഷമായി വെള്ള.
ഓക്കെ എന്തായാലും യാത്ര തുടരട്ടെ. ആ മനസ്സുപോലെ നിർമ്മലമായ, ഈ വസ്ത്രം പോലെ നിർമ്മലമായ ജീവിതം. ആ, ശ്രീ കെ ജി മാർക്കോസ്, ഞങ്ങളുടെ ആ, പിറന്നാൾ ആശംസകൾ ഞങ്ങൾ ഗായകരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് പാട്ടുകളാണ്. ആ, ഞങ്ങൾ അങ്ങേ ക്ഷണിച്ചതും അതിനുവേണ്ടിയാണ്. നമ്മുടെ പ്രേക്ഷകരും കാത്തിരിക്കുന്നു. ഈ സന്തോഷമുള്ള ദിവസം, ഈ സന്തോഷമുള്ള നിമിഷം ഒരു പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം.
തീർച്ചയായിട്ടും അത് ഏത് പാട്ട് പാടണം, കാരണം ഞാനിപ്പോൾ പിന്നെ സിനിമയിലും അല്ലാതെയൊക്കെ ആയിട്ട് പത്ത് പതിനയ്യായിരം പാട്ട് പാടി. അപ്പോൾ അതിലേറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് ഭക്തിഗാനമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് ക്രിസ്തീയ ഭക്തിഗാനമാണ്.
ഇസ്രായേലിൽ നാഥനായി അല്ലേ?
അപ്പോൾ അത് ഞാൻ ഈ ഒരു അവസരത്തിൽ
ഏറ്റവും ഹിറ്റ്, ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നതും ആ വേദികളിൽ പാടിയതും ആ പാട്ടായിരിക്കും അല്ലേ?
ഒരു പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇസ്രായേൽനാഥൻ ആണ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ഒക്കേഷന് ഞാനത് ദൈവത്തിന് സമർപ്പിക്കുകയാണ്. കാരണം ഞാനാണേലും മറ്റൊരു വ്യക്തിയാണേലും ഒരു സം ഒരു പ്രസ്ഥാനമാണേലും ഒക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. reporter ചാനൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ശ്രദ്ധയിൽ വരുന്ന ഒരു മഹാപ്രസ്ഥാനമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്.